യഹോവയായ ദൈവം വീട് പണിയുന്നവനാണ്. ദൈവമാണ് കുടുംബത്തെ സ്ഥാപിച്ചത്. ആ കുടുംബത്തെ ദൈവം തന്നെയാണ് പണിയുന്നത്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങളെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരുവിൻ. യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? അവൻ തൻ്റെ ജനത്തെ ശക്തി കൊണ്ട് അരമുറുക്കുന്ന ദൈവമാണ്. വഴിയിലെ കുറവുകളെ പരിഹരിക്കുന്ന ദൈവമാണ്. യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? ദൈവത്തിനറിയാം എങ്ങനെ കുടുംബത്തെ പണിയണമെന്ന്. ദൈവമാണ് കുടുംബത്തെ സ്ഥാപിച്ചത്. ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചത്. തൻ്റെ സൃഷ്ടിയുടെ കുറവ് പരിഹരിച്ച് സൃഷ്ടിയെ വീണ്ടും പുതുക്കി പണിയുവാൻ ദൈവത്തിനറിയാം. ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ കുടുംബത്തെ പണിയുകയാണ്. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. കുടുംബത്തെ പണിയുന്ന ദൈവമാണ്. എന്നാൽ കുടുംബത്തെ തകർക്കുന്നത് പിശാചാണ്. തകർന്നു കിടക്കുന്ന കുടുംബങ്ങളെ യേശു ക്രിസ്തു ഇന്ന് പകൽ പണിയുകയാണ്. അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും വരുന്ന പിശാച് കുടുംബങ്ങളെ തകർക്കുമ്പോൾ ഇന്ന് പകൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനത്തിലൂടെ, ഈ വചനത്തിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മ ശക്തിയിലൂടെ ദൈവം ഇടിഞ്ഞു കിടക്കുന്ന കുടുംബങ്ങളെ പണിയുകയാണ്. ദൈവം കുടുംബങ്ങളെ പണിയുന്നവനാണ്. എന്നാൽ കുടുംബ ബന്ധങ്ങളിൽ ഭിന്നതകൾ കൊണ്ടുവന്ന് ഐക്യത കെടുത്തിക്കളഞ്ഞ് കുടുംബത്തിൽ അസമാധാനം വിതയ്ക്കുന്ന പിശാചിൻ്റെ പ്രവൃത്തികളെയും ദൈവം ഇന്ന് പകലഴിക്കും. പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിപ്പാൻ തന്നെ അവൻ പ്രത്യക്ഷനായി. അവൻ കുടുംബത്തെ മാത്രമല്ല, നമ്മുടെ ദൈവം ഉടഞ്ഞുപോയ വ്യക്തിജീവിതങ്ങളെ, തകർന്നുപോയ വ്യക്തിജീവിതങ്ങളെ പണിയുന്നവനാണ്. ദൈവം തൻ്റെ പ്രവാചകനായ യിരെമ്യാവെ കുശവന്റെ ഭവനത്തിലേക്ക് അയച്ചു. യിരെമ്യാവ് അവിടെ ചെന്നപ്പോൾ കുശവൻ കളിമണ്ണുകൊണ്ട് ചക്രത്തിന്മേൽ വേല ചെയ്യുക, ഒരു പാത്രം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രൂപപ്പെട്ടു വരികയാണ്. വലിയ പദ്ധതിയുണ്ട്, വിചാരമുണ്ട്. എന്നാൽ അതൊക്കെ ഒരു നിമിഷം കൊണ്ട് തകരുകയാണ്. തൻ്റെ കയ്യിലിരുന്ന ആ പാത്രം ചീത്തയായിപ്പോയി. പെട്ടെന്ന് കുശവൻ ചീത്തയായിപ്പോയ കളിമണ്ണിനെ കരങ്ങളിൽ വീണ്ടും എടുത്തു.
തനിക്കിഷ്ടമുള്ള മറ്റൊരു മാനപാത്രമാക്കി അതിനെ തീർത്തു. ദൈവം തൻ്റെ പ്രവാചകനോട് വിളിച്ചു പറഞ്ഞു, ഇതുപോലെ ഉടഞ്ഞു കിടക്കുന്ന വ്യക്തികളെ, തകർന്നു കിടക്കുന്ന വ്യക്തികളെ ഞാൻ കരങ്ങളിലെടുത്ത് പണിയുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ പണിയുന്നു. എത്ര തകർന്നു കിടന്നാലും ദൈവം നിങ്ങളെ പണിയുന്നു. ദൈവത്തിന് അധികാരമുണ്ട്, ദൈവത്തിന് ശക്തിയുണ്ട്. ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചതെങ്കിൽ ദൈവത്തിന് നമ്മുടെ മേൽ പരമാധികാരമുണ്ട്. നമ്മുടെ ദൈവം വ്യക്തികളെ പണിയുന്ന ദൈവമാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ദൈവം രാഷ്ട്രങ്ങളെ പണിയുന്ന ദൈവമാണ്. ഒരു രാജ്യത്തെ ദൈവഹിതത്തിലേക്ക് തിരിക്കുവാൻ ദൈവത്തിനറിയാം. രാജ്യത്തെ സുവിശേഷീകരിക്കുവാൻ ദൈവത്തിനറിയാം. നമ്മുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ. അധർമ്മം പെരുകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ലോകം മുഴുവനും സുവിശേഷം അറിയപ്പെട്ട് കഴിയുമ്പോൾ കർത്താവിൻ്റെ മടങ്ങിവരവ് സംഭവിക്കും. അങ്ങനെയെങ്കിലും ഒരു രാഷ്ട്രത്തെ സുവിശേഷീകരിക്കുവാൻ ദൈവത്തിനറിയാം. ദൈവം രാഷ്ട്രത്തെ പണിയുന്നവനാണ്. വിശ്വസിക്ക്, ഇന്ന് പകൽ ദൈവം നിങ്ങളെ പണിയുകയാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ, നിങ്ങളുടെ രാഷ്ട്രത്തെ ദൈവം പണിയുന്നു. വചനത്തോട് വിശ്വാസത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.